നേന്ത്രവാഴ കർഷകരെ സംബന്ധിച്ച് അവരെ ഏക വരുമാനം എന്ന് പറയുന്നത് കായ്ക്കുലകളാണ്. നല്ല കുല കൊടുത്താൽ മാത്രമേ അവർക്ക് നല്ല വരുമാനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല വിളവും കുലകളും എല്ലാം കിട്ടട്ടെ, ഉണ്ടാകട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിന് ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കുലകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊതിഞ്ഞു വെച്ച് കൊടുക്കുകയാണ്. എന്തിനാണ് കുല പൊതിയുന്നത്? അതായത് കുടപ്പനെല്ലാം ഒടിച്ചതിന് ശേഷം കായ്കൾക്ക് നല്ല തുടം, നിറം, ഗുണം, മെച്ചം, തൂക്കം എല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കരിയില കൊണ്ടും പിന്നെ പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ടും ഒന്ന് പൊതിഞ്ഞ് മൂടി വെച്ച് കൊടുക്കും. അങ്ങനെ വയ്ക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മറ്റ് പ്രാണികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ ചങ്ങാലിക്കോടൻ പോലുള്ള കുലകളാണെങ്കിൽ നല്ല കളറായിരിക്കും. അപ്പോൾ ഈ വവ്വാലുകൾ പോലുള്ള ജീവികൾ അല്ലെങ്കിൽ മറ്റ് ജീവികൾ ഇത് പഴുത്തെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ ഒന്ന് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കഴിച്ചില്ലെങ്കിലും അതിൻ്റെയൊക്കെ കാലുകൾ പറ്റുകയും കുലയ്ക്കത് ഒരു അപലക്ഷണമായി മാറുകയും ചെയ്യും. അപ്പം നല്ല മുഴുത്ത, നല്ല ഗുണമുള്ള, നല്ല മെച്ചപ്പെട്ട കായകൾ കൊടുത്താൽ മാത്രമേ ആൾക്കാർ ഇഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ കർഷകർക്ക് നല്ല വില ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കുലകൾ പൊതിഞ്ഞു വയ്ക്കുന്നത്. ഇതെന്ന് പറയുന്ന ഒരു തമിഴ്നാട് വെറൈറ്റിയാണ്. തമിഴ്നാട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാഴ നല്ല പൊക്കത്തിലങ്ങോട്ട് വളരും. പതിമൂന്ന് മാസമായി ഈ വാഴ വെച്ചതിന് ശേഷം ഒരു തേക്കിൻ്റെ അത്ര പൊക്കമെങ്കിലും വരും വാഴ. അതിനകത്ത് ഏകദേശം വലിയൊരു കുലയാണ്. നമ്മൾ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വലിപ്പം അറിയാത്തത്. വീണിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായി കാണും. വലിയ കുലകളാണ്, നല്ല താമരപ്പൂവെല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു തമിഴ്നാട് വെറൈറ്റിയാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ കന്ന് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വരുത്തൻ പഴം അല്ലെങ്കിൽ പുറമേ നിന്നുള്ള പഴമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങാറുണ്ട് അല്ലേ? തമിഴ്നാട് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന പഴമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങാറുണ്ട്. അതൊരു കാ രണ്ട് കാ വയ്ക്കുമ്പോൾ തന്നെ ഒരു കിലോ ആവും. പക്ഷേ ഇതൊന്നും നമുക്ക് അത്ര ആവത്തില്ല. കാരണം നമ്മൾ ജൈവവളമാണ് ഇവിടെ അടിച്ചേക്കുന്നത്. അങ്ങനെയൊക്കെ രാസവളവും അല്ലെങ്കിൽ മറ്റ് മരുന്നുകളൊക്കെ ഉപയോഗിച്ച് വളർത്തുന്ന കുലകൾക്കാണ് അല്ലെങ്കിൽ ആ കായകൾക്കാണ് രണ്ടോ മൂന്നോ പഴം വയ്ക്കുകയാണെങ്കിൽ ഒരു കിലോ ഒക്കെ വരുന്നത്. നമുക്കൊരിക്കലും അങ്ങനെയുള്ള കൃഷി രീതികൾ സാധ്യമല്ല. സാധ്യമാണെങ്കിൽ പോലും നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഈ പഴം കഴിക്കുന്നത് നമ്മളെപ്പോലെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും വരരുത് മാത്രമേ അവർ വീണ്ടും വീണ്ടും നമ്മളെ കയ്യിൽ നിന്ന് അത് വാങ്ങി ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ഈ തമിഴ്നാട് കന്നാണെങ്കിലും നമ്മളിതിനെ നാടനായിട്ടാണ് വളർത്തിയേക്കുന്നത്. അപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ വാഴ വയ്ക്കുന്ന ആൾക്കാർക്ക്, കുറേ പരിപാലിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, നല്ല വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഉള്ള ആൾക്കാർക്ക് തമിഴ്നാട് കന്നുകൾ നല്ല അനുയോജ്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നന്നായിട്ട് കുറച്ച് രാസവളമൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോയൊക്കെ വരുന്ന വലിയ കുലകൾ നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. ഞാൻ മറ്റ് പറമ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട് രാസവളം കൊടുക്കുന്ന ആൾക്കാരുടെ കുലകൾ. അപ്പോൾ അവർ ഇരുപത്തഞ്ച് മുപ്പത് കിലോയൊക്കെയുള്ള വലിയ കുലകൾ കടയിൽ കെട്ടിയാൽ തന്നെ കടയിലെ തൂണ് വരെ ഒടിഞ്ഞു വീഴും. അത്ര വലിപ്പമുള്ള വലിയ കുലകൾ വെട്ടിയെടുക്കാൻ അവർക്ക് സാധിക്കും. അപ്പം ഇതാണ് ഈ തമിഴ്നാട് കന്നുകളുടെ ഒരു പ്രത്യേകത. നമ്മളിതിനെ കൊണ്ടുവന്നു നല്ല നാടനായിട്ട് വളർത്തിയെടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ദോഷവും കാണുന്നില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തനി നാടനുമുണ്ട്. അപ്പോൾ അവയും എല്ലാം പൊതിഞ്ഞ് ആണ് സംരക്ഷിക്കേണ്ടത്. എന്നാൽ മാത്രമേ കുലകൾക്ക് നല്ല വലിപ്പവും തൂക്കവും കായ്കൾക്ക് നല്ല നിറവും ഗുണവും ഒക്കെ ഉണ്ടാവത്തുള്ളൂ.
നിങ്ങളുടെ തോട്ടത്തിലെ വാഴകൾ കൃത്യസമയത്ത് കുലയ്ക്കാതെ നിൽക്കുകയാണെങ്കിൽ ഞാനൊരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുറച്ച് പൊട്ടാഷ് അല്ലെങ്കിൽ നന്നായിട്ട് ചാരം നമ്മൾ ഈ വാഴയുടെ ചുവട്ടിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുലയ്ക്കാതെ നിൽക്കുന്ന ഏത് വാഴയും, അതായത് ഒരു രണ്ട് മൂന്നാഴ്ച നന്നായിട്ട് നനയ്ക്കണം. നന്നായിട്ട് നനയ്ക്കുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച കൊണ്ട് വലിയ കുലകൾ. അപ്പോൾ ചാരം കിട്ടുന്നവർ അത് ഉപയോഗിക്കുക. ചാരമാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കണം. ഇനി നിങ്ങൾ പൊട്ടാഷാണ് ഇടുന്നതെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള അളവിൽ ഉപയോഗിച്ചാൽ മതി. ഒരുപാടൊന്നും വലിച്ചു വാരി വാഴയുടെ മൂട്ടിലിടണ്ട. വാഴയിൽ നിന്ന് ഒരടി മാറിയിട്ട് ഒരു ചെറിയ മണ്ണ് മാന്തി വെച്ചിട്ട് നന്നായിട്ട് പൊട്ടാഷ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനയ്ക്കണം. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു രണ്ടാഴ്ചയോളം ഒന്ന് നനച്ചു കൊടുക്കണം. നല്ല സൗകര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കുല വരും. ഇതാണ് കുലയ്ക്കാത്ത വാഴ കുലയ്ക്കാനുള്ള മെത്തേഡ്.